Ingane Pinnengane.
എന്തിനാണ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്? എന്തിനാണ് അവർ ഇല്ലാത്ത താരിഫ്സ് മുഴുവൻ നമ്മുടെ മേൽ ഇമ്പോസ് ചെയ്യുന്നത്? നമസ്കാരം, ഇങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ സ്വാഗതം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ട്രംപ് വന്നതിന് ശേഷം ഇന്ത്യക്ക് ഒരുപാട് പ്രോബ്ലമാണ്. തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. തുടക്കത്തിൽ it was very nice. ആദ്യം താരിഫ്സ് വന്നപ്പോ ചൈനയുടെ മുകളിൽ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ഫൈവ് പെർസെന്റും നമ്മുടെ പേരിൽ ട്വന്റി സെവനോ ട്വന്റി സിക്സ് പെർസെന്റ് ആയിരുന്നു നമുക്ക്. We were in a good place. അതിനും പുറമെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഐഫോണിന്റെ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റി. ഇപ്പോ ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന കൺട്രി. അറിയോ നിങ്ങൾക്ക്? ട്രംപ് ആദ്യം കുറെ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഐഫോൺ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്താൽ ടാരിഫ്സ് ഇടും, ബഹളാണ്, മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിന്റെ ബേസിന് വേണ്ടി വെറുതെ പറഞ്ഞാണ്. ആൾക്ക് ടാരിഫ് ഇടണമെങ്കിൽ ഒപ്പിട്ടാൽ മതി. പക്ഷെ ആൾ ഒപ്പിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഐഫോണിന്റെ പ്രൊഡക്ഷൻ മുഴുവൻ ഇന്ത്യയിലേക്ക് മാറിയത്. രണ്ടാമത് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, നമുക്കൊരു തേജസ് എന്ന് പറഞ്ഞൊരു ഫൈറ്റർ ജെറ്റ് പ്ലെയിൻ ഉണ്ട്. അതിന്റെ എഞ്ചിൻസ് വരേണ്ടത് ജി എന്നാണ്. അത് ട്വന്റി ട്വന്റി വൺ തൊട്ടിട്ട് അത് ഹോൾഡിലായിരുന്നു ബൈഡനുള്ള സമയത്ത്. ട്രംപ് വന്നപ്പോ അത് റിലീസ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇൻഡിജിനിയസ് ഫൈറ്റർ ജെറ്റ്സ് ഉണ്ടാക്കണം ഇന്ത്യയിൽ. അതിനൊക്കെ പുറമെ നമ്മള് പഹൽഗാമില് ടെററിസ്റ്റുകൾ നമ്മൾ അറ്റാക്ക് ചെയ്തപ്പോ ആദ്യം എന്താ അവര് പറഞ്ഞത്? സാധാരണ നിലയ്ക്ക് നമ്മളൊരു വേറെ രാജ്യത്തിനെ അറ്റാക്ക് ചെയ്യാൻ പോകണമെങ്കിൽ യു എനിലോ നിങ്ങൾ കണ്ടിട്ടില്ലേ ഇസ്രയേലിന്റെ അഗേൻസ്റ്റ് ഒക്കെ ഒരുപാട് റെസൊല്യൂഷൻ ഒക്കെ ഇറക്കുന്നത്. പക്ഷെ നമ്മുടെ കാശ്മീരിലെ ആൾക്കാരെ ടെററിസ്റ്റുകൾ വന്ന് കൊന്നപ്പോ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
We've obviously been in close con- contact with our friends in India and Pakistan. Uh, our, our hope here is that India responds to this terrorist attack in a way that doesn't lead to a broader regional conflict. And we hope, frankly, that Pakistan, to the extent that they're responsible, cooperates with India to make sure that the terrorists, sometimes operating in their territory, are hunted down and dealt with. That's how we hope this unfolds. We're obviously in close contact. We'll see what happens.
കേട്ടില്ലേ? അദ്ദേഹം പറയുന്നത് നിങ്ങൾ പോയിട്ട് ടെററിസ്റ്റ് ക്യാമ്പ് മുഴുവൻ പപ്പടാക്കിയോളൂ, പാകിസ്ഥാൻ നിങ്ങളെ സഹായിക്കുന്നു, അല്ലാണ്ട് വേറെ രാജ്യത്ത് കയറി അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്നല്ല പറയുന്നത്. അറ്റാക്ക് ചെയ്യാനാ പറയുന്നത്. ഇൻഡയറക്ട്ലി പറയുന്നത് നിങ്ങൾ പോയിട്ട് അറ്റാക്ക് ചെയ്ത് എല്ലാ ക്യാമ്പും പപ്പടാക്കാൻ. അങ്ങനെയാണ് അമേരിക്ക പറയുന്നത്. അങ്ങനെ അമേരിക്ക പറയുമ്പോ നമ്മൾ വേറൊരു രാജ്യത്ത് പോയി അറ്റാക്ക് ചെയ്യുമ്പോ യു എൻ റെസൊല്യൂഷനും ഇല്ല, ഒന്നുമില്ല, ആരും മിണ്ടാണ്ടിരിക്കും. കാരണം അമേരിക്ക പറയുന്നതാണ് ലോകത്തിലെ നിയമം. അത്രയും സപ്പോർട്ടായിരുന്നു നമുക്ക് ആദ്യം അമേരിക്കയിൽ നിന്ന്. അതായത് ഐഫോൺ പ്രൊഡക്ഷൻ മാറ്റി, നമ്മുടെ ഫൈറ്റർ ജെറ്റ്സിനുള്ള എഞ്ചിൻസ് റിലീസ് ചെയ്തു, നമ്മളെ ടെററിസ്റ്റ് അറ്റാക്ക് ചെയ്തപ്പോ അവിടെ പോയിട്ട് അടിച്ച് പപ്പടാക്കാൻ ഫുൾ ഗ്രീൻ സിഗ്നലും ഗ്രീൻ ഫ്ലാഗും പപ്പടാക്കാൻ പറഞ്ഞു നമ്മുടെ അടുത്ത്. പിന്നെ എവിടെയാണ് കാര്യങ്ങൾ തെറ്റിയത്? എന്തുകൊണ്ടാണ് ഇപ്പോ അതിനുശേഷം മോശമായിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന് ശേഷമാണ് ഈ കംപ്ലീറ്റ് ഓയിൽ വാങ്ങാൻ പാടില്ല, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിന് ശേഷം വന്നിട്ടുള്ളത്. ഓയിൽ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞതിന് പിന്നെയും ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. കാരണം ഡൊണാൾഡ് ട്രംപ് തന്നെ ഒരു സ്പീച്ചിൽ പറയുന്നുണ്ട്, അത് ഇതാ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
I've also been working relentlessly, uh, stopping the killing in Ukraine.
I thought that would be, of, of the seven wars that I stopped, I thought that would be the easiest because of my relationship with President Putin, which had always been a good one. I thought that was going to be the easiest one. But you know, in war, you never know what's gonna happen. There are always lots of surprises.
അദ്ദേഹം ക്ലിയർ ആയിട്ട് പറയണം അദ്ദേഹത്തിന് തെറ്റ് പറ്റിയെന്ന്. അദ്ദേഹം വിചാരിച്ചിരുന്നത് ആള് വന്നിട്ടുണ്ടെങ്കിൽ പുടിനെ വിളിച്ച് പറഞ്ഞാൽ പുടിൻ ഉടനെ വാർ നിർത്തുന്നതാണ്. പുടിൻ മഹാ അക്രമകാരിയാണെന്ന് ട്രംപിന് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ എന്താ വേറെ വഴി? ഫൈനാൻസ് കട്ട് ചെയ്യണം. ഇന്ത്യയും ചൈനയാണ് കൂടുതൽ ഓയിൽ വാങ്ങുന്നത്, യൂറോപ്യൻ കൺട്രീസും വാങ്ങുന്നുണ്ട്. പക്ഷെ ഇന്ത്യ കുറച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം അമേരിക്കയിൽ നിന്ന് ഓയിൽ തരാന്ന് പറഞ്ഞു നമുക്ക്. അപ്പൊ അത് അദ്ദേഹത്തിന് ഹെൽപ്പ് ചെയ്യായിരുന്നു. നമ്മൾ അവിടെ ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ അതൊക്കെ നിസ്സാര കാര്യമാണ്. അതൊക്കെ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ട്രേഡ് ഇഷ്യൂസ് ഒക്കെ നമുക്ക് നിർത്താവുന്നതാണ്. പല കാര്യങ്ങളുണ്ട്, അമേരിക്കയ്ക്ക് പ്രഷർ ഇടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ശ്രീ ജയശങ്കർ പറയുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് റഷ്യൻ ഓയിൽ വാങ്ങാനാണ്. അതിന് കാരണമുണ്ട്. കാരണം ബൈഡൻ ഭരിക്കുമ്പോൾ ബൈഡനാണ് യുദ്ധം തുടങ്ങിയത്. ബൈഡൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് റഷ്യയോട് കുറച്ചൊറ്റയ്ക്ക് ഞാനൊന്നും മിണ്ടില്ല എന്ന്. അത് ഇതാ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
Russia will be held accountable if it invades, and it depends on what it does. It's one thing if it's a minor incursion and then we end up having a fight about what to do and not do, et cetera. My guess is he will move in. He has to do something.
Ukrainian officials reacted with shock with what President Biden said when he talked about a minor incursion might be a different situation. C N N reporter Matthew Chance is on the ground in Kyiv.
I mean, as soon as President Biden you know, made that distinction between a minor incursion uh, and a full invasion, and suggested that, that uh, a minor action by the Russian military, an incursion into Ukraine, would elicit a lesser response in terms of sanctions uh, than, than a full invasion. I mean, my telephone just lit up with people, you know, texting me, Ukrainian officials saying, you know, they were shocked uh, and stunned by what they, what they heard. The big concern expressed by one Ukrainian official I spoke to last night is that this offers Vladimir Putin a green light, in his words, to enter Ukraine at his pleasure, I think was the, the phrase uh, that he used.
അങ്ങനെ റഷ്യനെ പുഷ് ചെയ്തിട്ട് വാർ സ്റ്റാർട്ട് ചെയ്തത് ബൈഡനാണ്. ബൈഡന്റെ ആവശ്യമാണ് ഇങ്ങനെ ഒരു വാർ വേണമെന്നുള്ളത്. എന്നാൽ ട്രംപ് വാറിന് എഗൻസ്റ്റ് ആണ്. ട്രംപ് വന്നതോടുകൂടി അമേരിക്കൻ പോളിസി മാറി. അപ്പൊ നമ്മള് അമേരിക്കനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റഷ്യൻ ഓയിൽ വാങ്ങിയിരുന്നെങ്കിൽ അന്ന് ബൈഡന് യുദ്ധം വേണമായിരുന്നു. ട്രംപിന് യുദ്ധം വേണ്ട. രണ്ടാൾക്കും രണ്ട് പോളിസിയാണ്. അപ്പൊ നമ്മൾ അവരെ സഹായിക്കാൻ വേണ്ടി ഓയിൽ വാങ്ങുന്ന സഹായം നിർത്തിക്കോളൂ. എന്തിനാ നമ്മൾ വീണ്ടും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്? പക്ഷെ നമ്മുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് നോക്കണം. പേഴ്സണൽ ഇൻട്രസ്റ്റ് ലോങ് ടേം ആയിരിക്കണം. നമുക്ക് ഷോർട്ട് ടേം ബുദ്ധിമുട്ടുകൾ വന്നാലും ലോങ് ടേം ആണ് നമ്മൾ നോക്കേണ്ടത്. ലോങ് ടേം നമുക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് അലൈ അമേരിക്കയാണ്. അമേരിക്കയുടെ ഇക്കോണമി എന്ന് പറയുന്നത് തേർട്ടി ട്രില്യൺ ഡോളറാണ്. നമ്മുടെ റഷ്യയുടെ വൺ പോയിന്റ് എയ്റ്റും ബ്രസീലിന്റെ ട്രില്യനും ചൈനയുടെ ഓൾമോസ്റ്റ് ട്വന്റി ട്രില്യന്റെ അടുത്തുണ്ട്.
Two point two trillion.
പക്ഷെ ചൈന നമ്മുടെ ഫ്രണ്ട് ആണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ചൈനയാണ് നമ്മളിപ്പോ അടുത്ത് കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് എല്ലാ സപ്പോർട്ടും കൊടുത്തത്. അവരുടെ ജെറ്റ്സ് വെച്ചിട്ടാണ് നമ്മളെ ആക്രമിക്കുന്നുണ്ടായിരുന്നത്. ചൈനയാണ് ഫുൾ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്തത്. അങ്ങനെയുള്ള ചൈനയുടെ ഫ്രണ്ട്സ് ആവണോ നമ്മൾ നോക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു, എവിടെയാണ് അതിലൊരു ന്യായമുള്ളത്? അതിനൊക്കെ പുറമെ ഇനി ട്രേഡ് തന്നെ എടുക്കാൻ നിൽക്കുക. ട്രേഡ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അമേരിക്കയായിട്ട് ട്രേഡ് സർപ്ലസ് ആണ്. അതായത് നമ്മളാണ് അമേരിക്കയിലേക്ക് കൂടുതൽ സാധനങ്ങൾ കയറ്റി അയക്കുന്നത്. അമേരിക്കയിൽ നിന്ന് കുറച്ച് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുള്ളൂ. എന്നാൽ ചൈന എടുക്കുകയാണെങ്കിൽ നമുക്ക് ചൈനയായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ആണ്. ചൈന നമ്മളെടുത്ത് വന്നിട്ട് സാധനങ്ങൾ ഡംപ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ഏതാളാ കൂടുതൽ നല്ലത് നമ്മുടെ രാജ്യത്തിന്? അപ്പോഴും അമേരിക്ക നല്ലത്. പിന്നെ എന്തിനാണ് നമ്മൾ അമേരിക്കനെ വെല്ലുവിളിക്കുന്നത്? ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് റിയൽ കാരണം എന്തെന്നുള്ളത്. അതിന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് ഒരു നിലയ്ക്കും നല്ലതല്ല. പിന്നെ നമ്മളിപ്പോ ആരായിട്ടാ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്? China, Russia, North Korea, Brazil.
Iran,
ആലോചിച്ചൊക്കെ ഇവിടെയൊക്കെ ഭരിക്കുന്നത് ആരാണ്? എല്ലാം ഡിക്റ്റേറ്റേഴ്സ് ആണ്. നമ്മള് ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസിയാണ്. ഇത് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും പറഞ്ഞ മാതിരിയാണ്. എല്ലാം കള്ളന്മാരുടെ കൂടെയാണ്. മോദിജി മാത്രം ഒരു നല്ലൊരു മനുഷ്യനുള്ളതില് ബാക്കി ആരുമില്ല. ഇന്ത്യക്ക് നാണക്കേടാണ് ഇവരായിട്ട് കൂട്ടുകൂടുന്നത് തന്നെ. ഇത് മലയാള സിനിമയില്, പണ്ടത്തെ സിനിമയില്, ഇപ്പൊ എനിക്ക് അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, പണ്ട് ജയനും നസീറും കൂടി തല്ലുകൂടിയാല് ജയൻ പോയിട്ട് ഉമ്മറിന്റെയും ബാലങ്കനാരും കൂടെ കൂടുന്ന മാതിരിയായി. വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? അപ്പൊ നമ്മൾ ഇന്ത്യയും അമേരിക്കയും ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസീസ് ആണ്. എന്നിട്ട് ഇപ്പൊ നമ്മൾ ആരുടെ കൂടെ പോകുന്നത്? കള്ളന്മാരുടെ കൂടെ. ചൈന, റഷ്യ, Brazil, ഇവരൊക്കെ തന്നെ കള്ളന്മാരാണ്.
Iran,
എന്ന് മാത്രമല്ല അവരെ നമുക്കൊന്നും കിട്ടാനുമില്ല, നമുക്ക് ലാഭമില്ല, ലോങ് ടേമിൽ നഷ്ടം മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ എന്തിനാണ് അമേരിക്ക നമ്മളെ ഉപദ്രവിക്കുന്നത്? ഇതൊക്കെ വന്നത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. അതിനുശേഷം എന്തുണ്ടായത്? എന്തുകൊണ്ട് ഇങ്ങനെ പ്രശ്നം വരുന്നു? പ്രധാന കാരണം എന്താ അറിയോ? President Trump. President ട്രംപിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? അദ്ദേഹത്തിന്റെ ഈഗോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഈഗോ ആണ്. അദ്ദേഹത്തിന് I me myself എന്ന് പറഞ്ഞ മാതിരിയാണ്. ട്രംപിന് ട്രംപ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട് ട്രംപിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ട്രംപിന്റെ സ്റ്റാൻസ് ഒരിക്കലും മാറില്ല. ആള് എന്ത് കാര്യം ചെയ്തിട്ടും ആളുടെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ നോക്കും. ആൾക്ക് മീൻസ് ഒരു പ്രോബ്ലം ഇല്ല, ഏത് വഴി എടുക്കണമെന്നില്ല. ആൾക്കൊരു ഒബ്ജക്റ്റീവ് ഉണ്ട്. ആ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളി എന്തും ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ പുള്ളിയാണെങ്കിൽ ഈഗോ അങ്ങേറ്റത്തുള്ള ആളാണ്. ആളുടെ ഈഗോനെ ഹേർട്ട് ചെയ്ത ആൾ പിന്നാലെ ഒന്ന് അടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എങ്ങനെ നമ്മൾ പുള്ളിയുടെ ഈഗോനെ ഹേർട്ട് ചെയ്തത്? അതറിയണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഫോറിൻ പോളിസിയും ഡൊമസ്റ്റിക് പോളിസിയും തമ്മിലെ ഡിഫറൻസ് അറിയണം. നമുക്ക് നമ്മുടെ ഗതികേടുണ്ട്, നമ്മുടെ സമയം ശരിയല്ല എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് we got mixed up. എന്താണ് ഫോറിൻ പോളിസിയും എന്താണ് ഡൊമസ്റ്റിക് പോളിസിയും വ്യത്യാസം? അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ എന്താ പറയുക, കാശ്മീരിൽ നമ്മളൊരു മീഡിയേറ്റർ അനുവദിക്കില്ല. എന്തുകൊണ്ട് മീഡിയേറ്റർ അനുവദിക്കില്ല?
കാരണം അത് നമ്മുടെ രാജ്യത്തിലെ കാര്യമാണ്. കാശ്മീർ നമ്മുടെ ഇന്ത്യയുടെ ഒരു ഇന്റഗ്രൽ പാർട്ടാണ്. അത് അവിടെ ഒരാളുടെ അഭിപ്രായം നമുക്ക് ആവശ്യമില്ല. ഇപ്പൊ ഉദാഹരണം പറയണെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ രണ്ട് മക്കൾ കൂടി തല്ലുവിടുമ്പോ അതിലെനിക്ക് പുറമേ ഉള്ള ആളുടെ ഒരു കാര്യം ആവശ്യമില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ കാര്യമാണ് അത്. വീട്ടിൽ എൻ്റെ മക്കൾ തല്ലുകൂടെ തല്ലുകൂടാണ്ടിരിക്കേ അതൊക്കെ എൻ്റെ വീട്ടിലെ കാര്യമാണ്. അത് ആരും അന്വേഷിക്കേണ്ട കാര്യമില്ല, അത് ഞാൻ നോക്കിക്കോളാം. അതേമാതിരി തന്നെയാണ് നമ്മുടെ കാശ്മീരിൽ വെടിവെക്കുകയെ ആൾക്കാരെ കൊല്ലുകയെ ആൾക്കാർ ബോംബ് വയ്ക്കുക, അതൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്തോളും. അത് നമുക്ക് വേറൊരു രാജ്യത്തിന്റെ ആവശ്യമില്ല. അത് ഡൊമസ്റ്റിക് പോളിസിയാണ്. ഇനി ഫോറിൻ പോളിസി എന്താണ്? ഫോറിൻ പോളിസി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ പോയിട്ട് അയൽവക്കത്തെ മോനെ കയറി രണ്ട് തല്ല് തല്ലി. ആ രണ്ട് തല്ല് തല്ലിയാൽ ആ അയൽവാസി വന്നിട്ട് നമ്മളെ ഇടിക്കാൻ നിൽക്കുകയാണ്. അപ്പോ മൂന്നാമത്തെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒത്തുറപ്പാക്കുക, നിങ്ങൾ ഇടിയൂടല്ലേ. അത് ഫോറിൻ പോളിസിയാണ്. അതായത് നമ്മൾ പാകിസ്ഥാനിൽ പോയി ബോംബിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ടെററിസ്റ്റ് ക്യാമ്പ് ഇതായാൽ അതിൽ മൂന്നാമതൊരാൾ ഇടപെടുന്നത് ഫോറിൻ പോളിസിയാണ്, ഡൊമസ്റ്റിക് പോളിസി അല്ല. അതിലാണ് അമേരിക്ക ഇടപെട്ടത്. പക്ഷെ നമ്മുടെ രാഹുൽ ഗാന്ധി മോദിജിനെ ചൂട് കയറ്റിയിട്ട് എന്തിന് കാശ്മീരിൽ അമേരിക്ക ഇടപെട്ടു? ഞാൻ എൻ്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവ് വെച്ച് പറയുന്നതാണ്. കാരണം ഫോറിൻ പോളിസിയും ഡൊമസ്റ്റിക് പോളിസിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൽ ഇടപെടുക ഇടപെടാണ്ടിരിക്കുക ഒക്കെ വേറെ കാര്യമാണ്. അതിലൊരു മീഡിയേറ്റർ വന്നുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പൊ ഞാൻ എൻ്റെ മോൻ അയൽവാസിയുടെ മോനെ പോയി തല്ലി കഴിഞ്ഞാല് മൂന്നാമതുള്ള ഒരു മധ്യസ്ഥ വഹിച്ചാൽ എനിക്ക് എന്താ പ്രശ്നം? അതില് കുഴപ്പമില്ല, അതിലൊരാൾ ഇടപെട്ടു, അങ്ങനെയാണ് കാര്യങ്ങൾ തീർക്കുക. എൻ്റെ വീട്ടിൽ എൻ്റെ രണ്ട് മക്കൾ തല്ലുന്ന മാതിരിയല്ല, അത് വ്യത്യാസമുണ്ട്. അതേമാതിരി തന്നെയാണ് കാശ്മീരിലെ കാര്യം, ഉള്ളിലെ കാര്യം. നമ്മൾ വെടിവെക്കുകയെ കൊല്ലുകയെ അല്ലെങ്കിൽ അവിടെ പോലീസുകാർ പടയ്ക്കുകയെ പട്ടാളക്കാർ പടയ്ക്കുകയോ ഒക്കെ നമ്മുടെ ഇന്റേണൽ മാറ്ററാണത്. അല്ലെങ്കിൽ ടെററിസ്റ്റുകളെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അത് നമ്മൾ ഇന്റേണൽ മാറ്റർ, ഡൊമസ്റ്റിക് പോളിസിയാണ്. പക്ഷെ നമ്മൾ പാകിസ്ഥാനിലെ ടെറിട്ടറിയിൽ പോയിട്ട് അവരുടെ ടെററിസ്റ്റ് ക്യാമ്പ് ബോംബ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കൺട്രിയിൽ വേറൊരു രാജ്യത്ത് പോയിട്ട് ബോംബ് ചെയ്യുമ്പോൾ അത് ഫോറിൻ പോളിസിയായി മാറി. ഫോറിൻ പോളിസിയിൽ മൂന്നാമതൊരു ഇടപെടില്ല എന്ന് ഇന്ത്യക്ക് ഒരു പോളിസി ഇല്ല, അങ്ങനെ ഒരു സ്റ്റാൻഡ് നമുക്കില്ല. നമ്മളെ ഏത് യുദ്ധം ഇതുവരെ നടന്നിട്ടുണ്ടെങ്കിലും ആ യുദ്ധത്തിലൊക്കെ മൂന്നാമതൊരു പാർട്ടി ഇൻവോൾവ് ആയിട്ടുണ്ട്. പഴയ എല്ലാ യുദ്ധങ്ങളും അങ്ങനെയാണ്. അങ്ങനെയാണ് യുദ്ധത്തിന് നമ്മളൊരു സീസ് ഫയർ വരുന്നത്. അതാണ് ഈ പ്രാവശ്യം സംഭവിച്ചത്. നിങ്ങൾ ശേഖർ ഗുപ്തനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം മോദിജിയുടെ ഏറ്റവും വലിയ ക്രിട്ടിക്കാണ്. അദ്ദേഹം ഇത് വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കൂ.
Modi government, instead of taking a deep breath, separating the larger national interest or larger international policy, strategic policy interest from domestic politics, immediately focused on rebutting Rahul Gandhi or rubbishing Rahul Gandhi, even at the risk of annoying Donald Trump, which is precisely what happened. See how the Pakistanis played. On the other hand, now obviously it's not possible, nor is it necessary, nor is it wise, and nor is it justified for any Indian government to accept any mediation in India-Pakistan issues, particularly when it comes to issues like Kashmir. But when it comes to terrorism, when it comes to conflict situations, global powers have always come and leaned on the Pakistanis. In this case also, if somebody had responded Patiently and separating foreign policy from domestic politics, then a different approach could have been thought of, which is to tell Donald Trump, we note that you've drummed some sense into the Pakistanis' heads and they and they asked for ceasefire, otherwise we were going to break their heads, right? That would have been quite all, quite all right. You could have also suffixed that maybe with a thank you for doing this.
അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, ആവശ്യമില്ലാണ്ട് രാഹുൽ ഗാന്ധി മൂപ്പിച്ചപ്പോ നമ്മൾ അറിയാണ്ട് പെട്ടുപോയി. ഇതിലൊറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയായിരുന്നു, അമേരിക്ക ഇടപെട്ടോണ്ട് പാകിസ്ഥാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങൾ ബോംബിട്ട് തകർത്താനെ പറഞ്ഞാൽ നമുക്ക്. ശരിക്കും അത് അതാണ് ഉണ്ടായത്. അമേരിക്ക ആദ്യം നമ്മളോട് പറഞ്ഞു ടെററിസ്റ്റ് ക്യാമ്പിനെ പോയിട്ട് അടിച്ച് പപ്പടാക്കാൻ. നമ്മൾ ടെററിസ്റ്റ് ക്യാമ്പിനെ മുഴുവൻ അടിച്ച് പപ്പടാക്കി. അതിനുശേഷം യുദ്ധം സ്റ്റാർട്ട് ചെയ്തപ്പോ അമേരിക്ക സത്യം പറഞ്ഞാൽ I M F വഴി പാകിസ്ഥാന് ഒരു ബില്യൺ ഡോളർ കൊടുത്തു, ഈ നമ്മളെ പാകിസ്ഥാൻ വിളിക്കുന്നതിന്റെ തലേദിവസം. എന്നിട്ടാണ് പാകിസ്ഥാൻ നമ്മളോട് വിളിച്ചിട്ട് പറഞ്ഞത്, അതേ ദയവ് ചെയ്ത് നമുക്ക് യുദ്ധം നിർത്തണം. പാകിസ്ഥാനാ പറഞ്ഞത്, അത് അമേരിക്ക ചെയ്യിപ്പിച്ചാണ്. അതുകൊണ്ടാണ് ഈ ട്രംപ് പറയുന്നത് ട്രേഡ്, ഞാൻ ട്രേഡ് ഉപയോഗിച്ചു, ഞാൻ ട്രേഡ് ഉപയോഗിച്ചു, അത് പൈസ കൊടുത്തു എന്നാ പറയുന്നത്. പാകിസ്ഥാന്റെ അഭിമാനത്തിന്റെ വില ആ കൂടി ഒരു ബില്യൺ ഡോളറാണ്. അവരെല്ലാ അഭിമാനവും കളഞ്ഞ് ഇന്ത്യയുടെ കാല് പിടിച്ചു. ഇന്ത്യക്ക് ഒറ്റ കാര്യം പറഞ്ഞിരുന്നല്ലോ, thank you president Trump പറഞ്ഞാൽ മതിയായിരുന്നു, നമുക്കൊരു നഷ്ടം വരാനില്ല. എന്നിട്ട് നമുക്കൊരു സെന്റൻസ് കൂടുതൽ ആഡ് ചെയ്യായിരുന്നു, പ്രസിഡന്റ് ട്രംപ് ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാൻ എന്നുള്ള രാജ്യം ഈ ലോകത്ത് തന്നെ തുടച്ചു നിൽക്കാന്ന് പറയായിരുന്നു നമുക്ക്. എന്താ പ്രശ്നം? സത്യാവസ്ഥ അതാണ്. നമുക്ക് അവരെ ഭസ്മാക്കാൻ ഒരു സമയം വേണ്ട. അമേരിക്ക ഇടപെട്ടിട്ടാണ് യുദ്ധം നിർത്തിയത്. അത് ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ട്രംപിന്റെ ഈഗോന് ഒരു പ്രോബ്ലം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ ട്രംപിന്റെ ഈഗോനെ വളരെയായിട്ട് ഹേർട്ട് ചെയ്തിരിക്കുന്നു. അത് ഇന്ത്യക്ക് വരുന്ന ഭവിഷ്യത്തുകൾ ഒരുപാട് കൂടുതലാണ്. ഇനി ഇത് അവിടെ നിന്നോ? അവിടെയും നിന്നില്ല, അത് ചെയ്തു. പിന്നെ നമ്മളെന്താ ചെയ്തത്? നമ്മൾ ആ ഷെങ്കൻ സമ്മിറ്റിൽ പോയിട്ട് പുടിന്റെയും ഷീയുടെ കൂടെ ഫോട്ടോ എടുത്തിട്ട് മോദിജി ട്രംപിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഭയങ്കര ബാഡ് പ്രസ്സാ അതിന് കിട്ടിയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ചൈന നമ്മുടെ കൂടെ നിൽക്കുന്നു? ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിൽ വന്നിട്ട് അവിടെ നിന്ന് നേരെ പോയത് പാകിസ്ഥാനിലാണ്. എന്നിട്ട് പാകിസ്ഥാനോട് പറഞ്ഞു, നിങ്ങളാണ് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്, നിങ്ങളുടെ കൂടെ ഞങ്ങൾ എപ്പോഴും നിൽക്കുന്നത്.
The Chinese Foreign Minister Wang Yi met his Pakistan counterpart Ishaq Dar in Islamabad.
This as per a readout of the meeting that was released by Wang's ministry. Wang told Dar being Beijing would continue supporting Islamabad in safeguarding its national independence, sovereignty and territorial integrity and combating terrorism, adding that China would continue to give priority to Pakistan in its regional diplomacy.
Adding that China would continue to give priority to Pakistan in its regional diplomacy.
Wang Yi kicked off his tour with a visit to India.
അങ്ങനെയുള്ള ചൈനയുടെ കൂടെ നമുക്ക് എങ്ങനെയാ ഒരുമിച്ച് നിൽക്കാൻ പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ ചൈന ന്യൂട്രൽ അല്ല, ചൈന പാകിസ്ഥാന്റെ കൂടെയാണ്. ചൈന ന്യൂട്രൽ ആണെങ്കിൽ പോലും നമുക്ക് നല്ലതായിരുന്നു. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? ഇതിലൊക്കെ വന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയോ? അമേരിക്കയിൽ എടുക്കുകയാണെങ്കിൽ ലെഫ്റ്റ് വിങ് ഗവൺമെന്റ്സിന് മുഴുവൻ ഇന്ത്യയിലെ ദേഷ്യമാണ്. കാരണം മോദിജി ഒരു റൈറ്റ് വിങ് ഗവൺമെന്റ് ആണ്.
അതിനു മുമ്പാണെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് ലെഫ്റ്റ് വിങ് ആയിരിക്കുമ്പോൾ പോലും നമ്മൾ നിന്നിരുന്നത് റഷ്യയുടെ കൂടെയാണ്. അപ്പൊ ഇത്ര കൊല്ലങ്ങളുടെ ഇടയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് പോലും ഇന്ത്യനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനും ഇന്ത്യനെ ദേഷ്യമാണ്. മോദിജി വന്നതിന് ശേഷം ഡീപ് സ്റ്റേറ്റ് ഇന്ത്യനെ തകർക്കണം എന്നുള്ളതാണ്. ആകെ കൂടി ഇന്ത്യയുടെ ഒരേ ഒരു ഹോപ്പ് പ്രസിഡന്റ് ട്രംപ് ആയിരുന്നു. പ്രസിഡന്റ് ട്രംപ് വന്നതിന് ശേഷം ഇന്ത്യനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിക്കോ, ഈ അമേരിക്കൻ ഇലക്ഷൻ കഴിയുന്നവരെ അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഇന്ത്യയിലെ ഒട്ടുമിക്ക ആൾക്കാരും ട്രംപ് വരാൻ വേണ്ടി പ്രാർത്ഥിക്കായിരുന്നു. എല്ലാവരും ട്രംപ് ഹീറോ എന്ന് പറഞ്ഞിരുന്നത്. അത് ലോകത്തിലെ ലെഫ്റ്റ് വിങ് മീഡിയയ്ക്ക് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. ഇപ്പൊ നമ്മള് ലെഫ്റ്റ് വിങ് മീഡിയയ്ക്ക് വേണ്ടത് ചെയ്തു കൊടുത്തു. ഇപ്പൊ നമ്മൾ ആലോചിക്കും, നമ്മുടെ ഇന്ത്യയിലെ സെന്റിമെന്റ്സ് എന്താണ്? എല്ലാവർക്കും ട്രംപിനെ ദേഷ്യമാണ്. ആർക്കും ട്രംപിനെ ദേഷ്യമില്ലാത്ത ഇപ്പൊ നമ്മുടെ നാട്ടില് എല്ലാവരും ട്രംപ് തല്ലുപൊളിയെന്ന് പറയുന്നത്. എന്നാൽ ഈ തല്ലുപൊളി എന്ന് പറയാനുള്ള മെയിൻ കാരണം എന്താണെന്നറിയോ? മീഡിയ ഒരിക്കലും ഈ ഐഫോൺ പ്രൊഡക്ഷൻ ഇന്ത്യയിലേക്ക് മാറ്റിയ കാര്യമോ, അല്ലെങ്കിൽ തേജസിന് വേണ്ടി ജി എഞ്ചിൻസ് റിലീസ് ചെയ്ത കാര്യമോ, അല്ലെങ്കിൽ പാകിസ്ഥാനി ടെററിസ്റ്റ് പഹൽഗാമിൽ വന്ന് നമ്മളെ ആൾക്കാരെ കൊന്നപ്പോ അമേരിക്ക പറഞ്ഞ എന്താണ്, തിരിച്ചു പോയി അടിക്കാനാ പറഞ്ഞത്. അതൊന്നും മീഡിയ പറയുന്നില്ല. മീഡിയ അതൊക്കെ ഹൈഡ് ചെയ്തിട്ട് ഈ ട്രംപ് പറയുന്ന കുറെ ആവശ്യമില്ലാത്ത സ്റ്റേറ്റ്മെന്റ്സ് മാത്രമാണ് എടുത്ത് നമ്മളോട് പറയുന്നത്. അത് നമ്മുടെ ഈഗോനെ ഹേർട്ട് ചെയ്യാണ്. എനിക്കും ഇന്ത്യക്കാരനായിട്ട് ട്രംപ് പറഞ്ഞു നിൽക്കുമ്പോൾ ഒരു താല്പര്യമില്ല. പക്ഷെ I don't take him seriously. Trump നമ്മൾ ഡെഡ് ഇക്കോണമി, നമ്മൾ ഡെഡ് ഇക്കോണമി ആവും. എന്നാൽ അദ്ദേഹം ഡെഡ് ഇക്കോണമി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബിസിനസ് തന്നാൽ നമുക്കത് മതി. ആളെന്തുകൊണ്ട് പറഞ്ഞോട്ടെ. നമ്മൾ നമ്മുടെ ആവശ്യമില്ലാണ്ട് ഈഗോ നോക്കിയിട്ട് നമ്മൾ ബിസിനസ് കളയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ പ്രോബ്ലം വന്നത് നമ്മുടെ മോദിജി ചൈനയുടെ ജിയുടെ കൂടെയും പുടിന്റെ കൂടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് അത് ഇവിടെ അമേരിക്കൻ പ്രസ്സിൽ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു.
അതിനുശേഷമാണ് ഈ എച്ച് വൺ ബി വിസയ്ക്കൊക്കെ ഹൺഡ്രഡ് തൗസൻഡ് ഡോളേഴ്സ് ഒക്കെ ഫീ ഏർപ്പാടാക്കിയത്.
അതുവരെ നമ്മുടെ സപ്പോർട്ട് ചെയ്തിരുന്ന റൈറ്റ് വിങ് ചാനൽസ് മുഴുവൻ ഇപ്പൊ ഇന്ത്യക്കെതിരാണ്. I am going to make a prediction now. ഇപ്പൊ തന്നെ I can feel it here in U S very soon. ഇതുവരെ ഇന്ത്യക്കാരെടുത്ത് അമേരിക്കക്കാർക്ക് നമ്മൾ ഒരു എരയായിരുന്നില്ല, നമ്മൾ അവരെ നമ്മളെ മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇനി തൊട്ട് ഇന്ത്യക്കാരുടെ അടുത്ത് അവർക്കൊരു ദേഷ്യമുണ്ട്, റേസിസം ഒരുപാട് കൂടുതലും. ഫൈവ് ടു ടെൻ ഇയേഴ്സിനുള്ളിൽ ഇന്ത്യക്കാരോടുള്ള ദേഷ്യം കൂടി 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 വരും. അതിനൊരു പ്രധാന കാരണം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ജ്യൂസിനെ ലോകത്തിൽ എല്ലാവർക്കും ദേഷ്യമാണ്. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കൂടി ഒരു കോടി അറുപത് ലക്ഷം ജ്യൂസാ വേൾഡിൽ തന്നെ ഉള്ളൂ, വേൾഡില്. എന്നാൽ അവർ ഭയങ്കര സക്സസ്ഫുൾ ആണ്. ഈ ജ്യൂസിന് ഇരുന്നൂറിന് വരെ നോബൽ പ്രൈസസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിൽ വൺ പോയിന്റ് ഫോർ ബില്യൺ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത് നയൻ നോബൽ പ്രൈസോ എന്തോ ആണ്. ടു ബില്യൺ മുസ്ലിംസിന് കിട്ടിയിട്ടുള്ളത് ഫിഫ്റ്റീൻ നോബൽ പ്രൈസ് ആണ്. എന്നാൽ അമേരിക്കയിലെ ഏറ്റവും സക്സസ്ഫുൾ ആൾക്കാർ അവരാണ് വെപ്പ്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് അവരോട് ദേഷ്യം. അല്ലാണ്ട് അവരാരും തല്ലാനും കൊല്ലാനും വന്നിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ നോക്കുമ്പോൾ ഒരു ജ്യൂവും ഒരാളും തല്ലാനും വരുന്നില്ല. അതേമാതിരി തന്നെ ഇന്ത്യക്കാരുടെ കാര്യം. ഇപ്പോ ആസ് we speak അമേരിക്കയിലെ ഏറ്റവും റിച്ചസ്റ്റ് കമ്മ്യൂണിറ്റി ഇന്ത്യൻസ് ആണ്. നമ്മളിവിടുത്തെ വൺ പെർസെന്റ് പോപ്പുലേഷൻ ആണല്ലോ, പക്ഷെ ഫൈവ് പെർസെന്റ് ടാക്സ് അടയ്ക്കുന്ന ഇന്ത്യക്കാരാണ്. എന്നാൽ ഒട്ടുമിക്ക കമ്പനിയുടെ സിഇഒസ് ഇന്ത്യക്കാരാണ്. അത് തന്നെ മതി നമ്മളോട് ദേഷ്യം വരാനായിട്ട്. അതിന് ഫ്യൂവൽ ആഡ് ചെയ്യണ മാതിരിയാണ് നമ്മൾ ഈ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തുള്ളത്. ഇപ്പൊ ട്രംപിനെ നേരിട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇപ്പൊ ട്രംപിന്റെ അമേരിക്കയിലെ ബേസ് ഭയങ്കര സ്ട്രോങ് ആണ്. അവരുടെ കണ്ണിൽ നമ്മൾ ചെയ്തത് മഹാ തെറ്റാണ്.
അതുകൊണ്ട് ഇപ്പൊ ലെഫ്റ്റ് വിങ് മീഡിയക്ക് എന്തായാലും നമ്മളെ ദേഷ്യമായിരുന്നു. ഇനി റൈറ്റ് വിങ് കൂടി പോയാൽ നമ്മുടെ കാര്യം കട്ട പോവുകയാണ്. അല്ലെങ്കിൽ mark my words, the next few years അമേരിക്കയിൽ ഇന്ത്യക്കാരുടെ കാര്യം മഹാസങ്കടമാണ്. ഇതുവരെ ഒരു റേസസ് ഉണ്ടായിരുന്നില്ല, ഇതുവരെ നമ്മൾ അവർ മൈൻഡ് ചെയ്തിരുന്നില്ല. ഇനി അത് അവർ നോട്ടീസ് ചെയ്ത് തുടങ്ങും. എനിക്ക് അവസാനം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശേഖർ ഗുപ്ത പറഞ്ഞ മാതിരി എങ്ങനെയാ അതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോരാന്ന് അറിയില്ല. ഒരു ഓഫ് റാമ്പ് നമുക്ക് വേണം. മോദിജി എങ്ങനെയെങ്കിലും ആ ഫാക്ട് ആക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ഇന്ത്യക്കാർ തന്നെ ആക്സെപ്റ്റ് ചെയ്യണം. ട്രംപാണ് സീസ് ഫയർ ഉണ്ടാക്കിയത്. അത് ആക്സെപ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് നമ്മളും ഒരു നോബൽ പ്രൈസിനെ നോമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ പ്രശ്നവും കഴിഞ്ഞു. ഞാൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല, അത് ശരിക്കും ഉണ്ടായ സംഭവമാണ്. നമ്മൾ ഉണ്ടായ സംഭവം ഇല്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.